ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളെ കുഞ്ഞാറ്റയാണ്. ഇന്ന് ഞാൻ ആന്റിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോ വന്നിരിക്കണേ ഈ ആന്റിയുടെ വീട്ടിലാണ്. ഞങ്ങളിപ്പം അടുത്തുള്ള കുളം വരെ പോവുകയാണ്. ഇത് ആന്റിയുടെ പട്ടിക്കുട്ടികളാണ്. കിച്ചുവും മറ്റതൊന്നും മീനുവും. മീനു ആന്റി എടുക്കാതെ വരികേ ചെയ്യും. കുഞ്ഞുകുട്ടികളെ പോലെയാണ് അവൻ. നമ്മൾ പോണ വഴിക്ക് ഞാനും അല്ലുവും ഡാൻസ് കളിച്ച് മതിലെല്ലാം കേറി എൻജോയ് ചെയ്ത് പോയി. മീനിനെയും കുളിപ്പിക്കാന്ന്. കിച്ചുവിനെ കുളിപ്പിച്ചിട്ടിരിക്കുമ്പം ഒരു വലിയ പട്ടി വന്ന് നമ്മളെ ഓട്ടിച്ചു. അവിടെ നോക്കിയപ്പം നിറയെ കുഞ്ഞു കുഞ്ഞു മീനുകള്. അങ്ങനെ കുളിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.